ഇന്ദിരാഗാന്ധി വന്നപ്പോഴൊക്കെയുള്ള പടം എടുത്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. കോഴിക്കോട്ടെ സെക്സ് വർക്കേഴ്സ് ഒന്നിച്ച് പ്രകടനം നടത്തുന്നത് അത് ഇന്ത്യൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. കാല് മാത്രമാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കിട്ടിയത് ഈ മകൻ്റെ. ആ കാലൊരു ചാക്കിൽ കെട്ടി ഒരു മല കയറി വരുന്ന പടമാണ്. അതൊരു വല്ലാത്ത പടം തന്നെയായിരുന്നു. ദിനകർ സ്റ്റുഡിയോയിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. കാരണം കുറേ അനുഭവങ്ങളാണല്ലോ കൂടുതലും. നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഓരോ അനുഭവങ്ങൾ കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ പോകുന്നത് അന്ന് ഞാൻ അറിഞ്ഞു ദർശൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് മിഠായി തെരുവിൽ MP റോട്ടിൽ, മൊയ്തീൻ പള്ളി റോട്ടിൽ ഒരു സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരുപാട് എക്യുപ്മെൻറ്റ്സൊക്കെ പുതിയത്. ഇവിടെ ഒരു ചെറിയൊരു ക്യാമറ മാത്രമേ ഉള്ളൂ, ഒരുപാട് എക്യുപ്മെൻറ്റ്സ്, അതായത് നമ്മുടെ ഫീൽഡ് ക്യാമറ, ഈ മൂന്ന് കാലുള്ള ഈ ക്യാമറയും അല്ലാത്ത അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ ക്യാമറകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് മാറുകയാണ്. അവിടെയാണ് ഞാൻ പിന്നെ ശരിക്ക് പത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യമായിട്ട് ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫിയൊക്കെ തുടങ്ങുന്നത് അവിടെ വെച്ചിട്ടാണ്. ഈ ദർശൻ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്, മൊയ്തീൻ പള്ളി റോട്ടിലുള്ള. അപ്പോൾ ആ സ്റ്റുഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഒരു പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് ആ സ്റ്റുഡിയോ. പാർസി അഞ്ജുമൻ ബിൽഡിംഗ് എന്ന് പറയുന്നത് പാർസിക്കാരുടെ ഒരു ബിൽഡിങ്ങാണത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴിക്കോട്ടുള്ള പല പത്ര ഫോട്ടോഗ്രാഫർമാരും ആ സ്റ്റുഡിയോയിൽ വരും ഈ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ്. ഇപ്പോൾ ടി നാരായണൻ വരാറുണ്ട്, ആ കാലത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള മനോരമൻ്റെ ഫോട്ടോഗ്രാഫർ. രാമാനുജൻ എന്ന് പറഞ്ഞിട്ടുള്ള ദേശാഭിമാനിൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഫോട്ടോഗ്രാഫർ. ഇവരൊക്കെ അവിടെ വൈകിട്ട് വന്നിട്ട് കുറേ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഈ സ്റ്റുഡിയോക്കൊക്കെ അങ്ങനത്തെ പ്രാധാന്യമുണ്ട്. വൈകിട്ടായി കഴിഞ്ഞാൽ ഒരു കൾച്ചറൽ ഒരു ഭാഗം കൂടാണ് ശരിക്കും സ്റ്റുഡിയോ. മറ്റൊന്നുണ്ടെങ്കിൽ കോഴിക്കോട് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്, കോഴിക്കോട് നമ്മളെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ളൊരു ഫുട്ബോൾ മേള നടക്കുന്നത് ആ കാലഘട്ടത്തിൽ. Nagji football, state Nagji football tournament. അതിന് ബംഗാളിൽ നിന്നുള്ള മോഹൻ ബഗാൻ, മുഹമ്മദൻസ്, പിന്നെ പഞ്ചാബ് എന്നുള്ള ടീം, ഗോവ എന്നുള്ള ടീം, പിന്നെ സർവീസസ്, അതായത് പിന്നെ നമ്മളെ ഈ പിന്നെ ആർമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള MRC എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട എല്ലാ ടീമുകളും കളിക്കുന്ന സ്റ്റേറ്റ് നാഗജി ഫുട്ബോൾ. അപ്പോൾ ഞാൻ ആ കാലഘട്ടത്തിൽ ഫോട്ടോ എടുത്തിട്ട് ഫുട്ബോളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്, ശരിക്കും എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർമാർ ഈ സ്റ്റുഡിയോയിൽ വന്നിട്ടാണ് ഫിലിം ഡെവലപ്പ് ചെയ്യുക. കാരണം അവർക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ആ പത്രക്കാർ വന്നിട്ട് ഫോട്ടോ ഡെവലപ്പ് ചെയ്തിട്ട് അത് കാണുമ്പോഴുള്ള അവരുടെ ഈ നല്ല പടങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നതൊക്കെ അവിടെ നിന്നാണ് ഞാൻ കണ്ടുപഠിക്കുന്നത്. അവരുടെ വളരെ പ്രശസ്തരായിട്ടുള്ള സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാരാണ് ഇവിടെ എത്തുന്നത്. അതാണ് പത്രത്തിലേക്ക് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം. ആ കാലം മുതൽ ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞാൽ ഈ സ്റ്റുഡിയോൻ്റെ കെയർ ഓഫിൽ കല്യാണങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയി തുടങ്ങി. അതുപോലെ തന്നെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ട് ഞാൻ വർക്ക് ചെയ്യാനും തുടങ്ങി. അപ്പോൾ അവിടുത്തെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ കാലത്തൊക്കെ ചെയ്യുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോളിഫ്ലെക്സ്, റോളിക്കോഡ്, 35 mm ക്യാമറകളൊക്കെ അവിടെ ഉണ്ട്.
അപ്പോൾ അവിടെ നിന്നാണ് ഒരു ഏതാണ്ട് ഒരു 2 വർഷം, എനിക്ക് തോന്നുന്നത് പിന്നെ 78 79 കാലമാണ്, 77 78 ആ കാലഘട്ടത്തിലാണ് ഈ സ്റ്റുഡിയോ ഉള്ളത്. ആ സ്റ്റുഡിയോ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് പിന്നെ നമ്മളെ മാതൃഭൂമി പ്രസ്സിൻ്റെ അടുത്തുള്ള, കോഴിക്കോട്ടെ മാതൃഭൂമി പ്രസ്സിൻ്റെ അടുത്തുള്ള ഈ ത്രിവേണി ബിൽഡിങ്ങിൽ വീക്ഷണം പത്രം എന്ന് പറഞ്ഞിട്ട് ഒരു പത്ര ഓഫീസുണ്ട്. അപ്പോൾ ഞാൻ ഈ പിന്നെ പത്രത്തിലേക്ക് പോകണം എന്നുള്ളൊരു മോഹം എനിക്ക് വന്നു തുടങ്ങിയത് അവിടെ മുതലാണ്, ആ സമയത്താണ്. അങ്ങനെയാണ് അന്നത്തെ പിന്നെ MLAയും DCC പ്രസിഡൻ്റായിട്ടുള്ള NP Moideen, ഞാൻ ആ ഫാമിലിയായിട്ട് വളരെ അടുത്ത, ഓഫീസിൻ്റെ വാപ്പൻ്റെ NP മുഹമ്മദിൻ്റെ അനുജനാണ് NP Moideen. അപ്പോൾ NP മൊയ്തീനാണ് എന്നെ വീക്ഷണത്തിൽ കൊണ്ടിട്ട് ആക്കുന്നത് പത്രത്തിൽ. അപ്പോൾ പിന്നെ അമ്പലപ്പള്ളി മാമുക്കോയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടർ, വളരെ പ്രശസ്തനായിട്ടുള്ള റിപ്പോർട്ടറാണ് അവിടെ ഉള്ളത് വീക്ഷണത്തിൻ്റെ. അപ്പോൾ എന്നോട് പറഞ്ഞത് പൈസയൊന്നും കിട്ടില്ല, പിന്നെ മുസ്തഫയ്ക്ക് ഒരു ഡാർക്കും സൗകര്യം, ഒരു ഓഫീസും ഉള്ള സൗകര്യം, അത് വലിയ ഓഫീസാണ്, അപ്പോൾ അതിനുള്ളൊരു സൗകര്യം തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീക്ഷണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ വീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പടങ്ങളും ഞാനാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അവിടെ തന്നെ ഡെവലപ്പ് ചെയ്ത് വീക്ഷണത്തിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കും. അപ്പോൾ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്, അവർക്കും എടുത്ത് കൊടുക്കണം. ആ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ എക്സ്പ്രസ് എൻ്റെ വീട്ടിൻ്റെ അടുത്തായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓഫീസ്. അന്ന് യൂസഫ് കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു വളരെ പ്രശസ്തനായിട്ടുള്ള റിപ്പോർട്ടറായിരുന്നു, ഈ ബ്യൂറോ ചീഫായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിന്. അപ്പോൾ അങ്ങേർക്ക് വേണ്ടിയിട്ട് കോഴിക്കോടിൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ പടം വേണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനോട് ഈ അറബി കല്യാണങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ അറബി കല്യാണത്തിന് ഈ പിന്നെ 16-17 വയസ്സുള്ള കുട്ടികളൊക്കെ കല്യാണം കഴിച്ചിട്ട് പിന്നെ ഈ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവർ ഡൈവേഴ്സ് ചെയ്യും. ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിലൊരു വലിയ വാർത്ത വന്നു. ഈ 3 പെൺകുട്ടികളെ പറ്റിയിട്ട് 17 വയസ്സുള്ളൊരു പെൺകുട്ടിയെ 3 തവണ 3 അറബികൾ കല്യാണം കഴിച്ചു എന്നുള്ളൊരു സംഭവം വന്നു. ഒരാൾ കഴിച്ച് ഡൈവേഴ്സായിട്ട് ഇതൊക്കെ ഇവർക്ക് ഇടയിൽ ഈ ദല്ലാൾമാർ നിൽക്കും കല്യാണം കഴിപ്പിക്കാനും ഒക്കെ ഉള്ള. അപ്പോൾ അവർക്കും പൈസ കിട്ടും, ഇത് കഴിപ്പിച്ച് കൊടുക്കുന്ന ഖാദിക്കും കിട്ടും. അന്നൊരു ഖാദിയാണ് ഇത് ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോൾ അത് വലിയ ഇഷ്യൂ ആയി. ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഈ വാർത്ത വന്നതോട് കൂടിയിട്ട് ഒരു വലിയ ഇഷ്യൂ ആയി. ഒരു അറബിയെ പിന്നെ ഇതുപോലെ വേറെന്തോ ഒരു കേസിന് വേണ്ടി പിടിച്ചു, അയാൾ ആത്മഹത്യ ചെയ്തു കോഴിക്കോട് നിന്ന് നമ്മളെ ഒരു ഹോട്ടലിൽ നിന്ന്. അപ്പോൾ അത് വലിയ ഇഷ്യൂ ആയി. ആ നാട്ടിലെ ചെറുപ്പക്കാർ ഒക്കെ തന്നെ അത് ഏറ്റെടുത്ത് അറബി കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുതെന്നുള്ളൊരു തീരുമാനമാകുക ചെയ്യുന്നത്. അതോട് കൂടിയിട്ട് ആ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്തയോട് കൂടിയിട്ടാണ്. അപ്പോൾ എന്നോട് പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ സ്ഥലങ്ങളും ഈ പടം എടുത്തതൊക്കെ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തതൊക്കെ ഞാനാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത് പത്രത്തിലൊന്നും വരുമൊന്നുമില്ല, ഇവിടുത്തെ പത്രത്തിൽ വേറെ പത്രത്തിലൊക്കെ ആയിരിക്കും വരിക എന്ന് പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസ് അല്ലേ, അന്നൊന്നും കോഴിക്കോടൊന്നും അധികം അവർക്ക് കോപ്പികളൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഈ പത്രത്തിൽ വന്നത് ഇവരറിഞ്ഞു, ഈ ഫാമിലി അറിഞ്ഞു. അതോട് കൂടിയിട്ടൊക്കെ വലിയ പ്രശ്നമായി. പിന്നെ ആ നാട്ടിലെ ആൾക്കാരും അറിഞ്ഞു. അങ്ങനെ പ്രശ്നമായിട്ടാണ് ഈ കല്യാണം ഈ ഖാദിയോട് പറയുന്നത് ഇങ്ങനെ കഴിപ്പിച്ചു കൊടുക്കുക. അതോട് കൂടിയിട്ടാണ് ഇവിടുന്ന് ഈ അറബി കല്യാണം നിന്ന് പോയത്. ഇതിൽ തന്നെ നല്ല അറബികളുണ്ട്.
ആ പണ്ട് കല്യാണം കഴിച്ചത് ഇപ്പോഴും നിലനിന്നിട്ട് പിന്നെ കുട്ടികളെ കൊണ്ടുപോയതും ഭാര്യനെയൊക്കെ കൊണ്ടുപോയിട്ട് വളരെ പണക്കാരായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. കുറച്ചുകൂടെ നല്ല സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവരും വളരെ ചുരുക്കമായിട്ടുള്ള കുറേ ഫാമിലികളും ഉണ്ട്. ഫ്രീലാൻസ് ആയിരുന്ന കാലത്തും ഹിന്ദു എന്നാണ് അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിനൊക്കെയാണ് വീക്ഷണത്തിന് വേണ്ടിയാന്നൊക്കെ പറയുമ്പോൾ വലിയ ഒരു പിന്നെ ഇതാണ്. ഇപ്പോൾ നമ്മളൊരു ചടങ്ങിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്രത്തിൻ്റെ ഫോട്ടോ, ഇപ്പോൾ ടി നാരായണനൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഭവ്യതയോട് കൂടിയിട്ടാണ് അവിടെ ആൾക്കാർ സ്വീകരിക്കുക എന്നുള്ളത്. കാരണം അന്ന് പത്രം മാത്രമല്ലേ ഉള്ളൂ ആ കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെ ഫ്രീലാൻസ് ആയിരുന്ന കാലത്താണ് യൂസഫ് കുട്ടിക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിന് വേണ്ടിയിട്ടാണ് കൂടുതൽ പടങ്ങൾ എടുത്തു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ കോഴിക്കോട്ടെ ബന്ധങ്ങളൊക്കെ വെച്ച് ഇങ്ങേർക്ക് കോഴിക്കോടായിട്ട് ബന്ധമുള്ള ഒരുപാട് രസകരമായിട്ടുള്ള സ്റ്റോറി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്നെ കൊണ്ട് അത് എടുപ്പിക്കുകയായിരുന്നു. ഈ അമ്പലപ്പള്ളി മാമുക്കോയി വീക്ഷണത്തിൻ്റെ പത്ര ഓഫീസിലെ ബ്യൂറോ ചീഫും എന്നെ കൊണ്ട് പടം എടുപ്പിക്കുക. അങ്ങനെ പടം എടുത്ത് എടുത്ത് എടുത്തിട്ടാണ് ഈ എൻ്റെ പടങ്ങളൊക്കെ പത്രങ്ങളിലൊക്കെ. അന്നത്തെ വേറൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്തിട്ട് ഈ ഇന്ത്യൻ എക്സ്പ്രസ്സിനും പിന്നെ ഈ വീക്ഷണ പത്രത്തിനുമൊക്കെ ഇത് എറണാകുളത്തെത്തണം, അവിടുന്ന് എഡിഷനുള്ളൂ. അപ്പോൾ എൻ്റെ പടം വരുന്നത് ഒരു ദിവസം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ്. ഇപ്പോൾ കോഴിക്കോട്ടെ ഒരു പത്രത്തിലൊരു ഫോട്ടോഗ്രാഫർ പടം എടുത്താൽ പിറ്റേ ദിവസം കാണും. അപ്പോൾ എൻ്റെ പടം വരികയാൽ അതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് വലിയ ദുഃഖമുണ്ടായി ശരിക്കും, ഒരു ദിവസം കഴിഞ്ഞിട്ടാണല്ലോ, കാരണം ഇവിടുന്ന് അവിടെ എത്തണമല്ലോ. അല്ലാതെ രാവിലത്തെ വല്ല പരിപാടിയാണെങ്കിൽ ഞാൻ ഈ ഫോട്ടോ എടുത്ത് പ്രിൻ്റ് ഇട്ടിട്ട് KSRTC bus പോവും. ചില കണ്ടക്ടർമാരൊക്കെ വാങ്ങി വെക്കും, ചിലർ പറയും പറ്റില്ല എന്ന് പറയും. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഗാർഡിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു, ഏറ്റവും ഈ ട്രെയിനിൻ്റെ ഏറ്റവും പിന്നിലുള്ള ഗാർഡുണ്ടല്ലോ, അങ്ങേരുടെ ഒന്ന് രണ്ട് ഗാർഡിൻ്റെ കൈ കൊടുത്തു. പിന്നെ അവർ സമ്മതിക്കില്ല, നിങ്ങളുടെ ജോലിക്കല്ല ഞങ്ങളെന്ന് പറയും. പിറ്റേ ദിവസം തന്നെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരെ പത്രക്കെട്ടുമായിട്ട് വരുന്ന, അതായത് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് പുലർച്ചെ പത്രം അടിച്ച് കഴിഞ്ഞിട്ട് കോഴിക്കോട് എത്തുന്ന എൻ്റെ വീടിൻ്റെ അടുത്ത് അച്യുതൻ ഗേൾസ് ഹൈസ്കൂൾ, അവിടെ ആ ഭാഗത്ത് വെച്ചിട്ടാണ് ഈ എല്ലാ പത്രക്കാരുടെ, ഈ പുറത്തുള്ള എല്ലാ പത്രക്കാരുടെയും പിന്നെ വാഹനം വന്നിട്ട് ഈ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരെ കയ്യിൽ പ്രിൻ്റ് ഇട്ടിട്ട് കൊടുക്കും, കാരണം അത് നേരെ ഓഫീസിലെത്തും. അപ്പോൾ ഈ പുറത്തുള്ള, ഇപ്പോൾ ഇന്ന് അതെല്ലാം മാറിയില്ലേ, മൊത്തം മാറിയില്ലേ. കേരള കൗമുദി എന്ന് പറഞ്ഞ പത്രം കോഴിക്കോട് തുടങ്ങുന്നു, കോഴിക്കോട് എഡിഷൻ തുടങ്ങുകയാണ്. കേരള കൗമുദി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പത്രം ഓഫീസാണ്. അത് ഫോട്ടോ കമ്പോസിങ് ബാക്കിയുള്ള പത്രങ്ങളിൽ നിന്നിട്ടൊക്കെ വേറിട്ടിട്ട് എല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ട് വരുന്ന ആദ്യത്തെ പത്രം ഈ കേരള കൗമുദിയാണ്. അവർക്ക് ഫോട്ടോ മിഷൻ, അതായത് ഫോട്ടോ കമ്പോസിങ് എന്ന് പറഞ്ഞാൽ ഫോട്ടോ കമ്പോസിങ് അല്ല, ടെലിഫോട്ടോ മിഷൻ. അതായത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടുന്ന് അയച്ചാൽ ഓഫീസിൽ റിസീവ് ചെയ്യുന്ന സിസ്റ്റമൊക്കെ അവരാണ് ആദ്യം കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് അവരുടെ പത്രത്തിൽ നിന്ന് ആളെ വിളിച്ചത്. അവർ പ്രീ ഡിഗ്രി ആയിരുന്നു അന്ന്, പ്രീ ഡിഗ്രിയാണ്, +2 കഴിഞ്ഞ ഫോട്ടോഗ്രാഫർമാർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് വിളിക്കണം. ഞാൻ 10ാം ക്ലാസ് ഒന്നും പാസ്സായില്ല. പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി വന്നപ്പോഴൊക്കെയുള്ള പടം എടുത്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ പ്രധാനപ്പെട്ട കുറേ പടങ്ങളും രസകരമായിട്ടുള്ള കുറേ പടങ്ങളൊക്കെ എടുത്ത് കട്ടിങ് ഞാൻ 10ാം ക്ലാസ് പാസ്സാകാത്ത ഞാൻ ഈ പ്രീ ഡിഗ്രി പാസ്സായതിന് വിളിച്ചതിന് ഞാൻ അയച്ചു. പക്ഷേ അവരെ ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ച് പിന്നെ എന്നെ മാത്രമേ അവരെടുത്തുള്ളൂ. പടങ്ങളൊക്കെ കണ്ടപ്പോൾ എന്നെ മാത്രമേ അവരെടുത്തു. അവർക്ക് അറിയായിരുന്നു, ആൾക്കാർക്ക് അറിയായിരുന്നു ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് അറിയായിരുന്നു. അങ്ങനെ എന്നെ അവിടെ എടുക്കുക ചെയ്ത്. അങ്ങനെ 5 വർഷം ഞാൻ കേരള കൗമുദിയിൽ ജോലി ചെയ്യാണ്. അവിടുത്തെ എഡിറ്റർ എന്ന് പറയുന്നത് PJ Mathew എന്ന് പറഞ്ഞിട്ട് ഹിന്ദുസ്ഥാൻ ടൈംസിൽ, ഈ ഡൽഹിയിൽ ഹിന്ദുസ്ഥാൻ ടൈംസിലൊക്കെ ജോലി ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫി വളരെ ഇഷ്ടപ്പെടുന്ന ഒരു എഡിറ്ററായിരുന്നു PJ Mathew. പിന്നെ അങ്ങേർക്ക് ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ് എല്ലാവരോടും പൊതുവെ. ഒരു ഓഫീസിൽ, പത്ര ഓഫീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലവൻ എന്ന് പറഞ്ഞാൽ ന്യൂസ് എഡിറ്ററാണ്. അങ്ങേരെങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ആയിരിക്കും ബാക്കിയുള്ളത്. അങ്ങനെ വളരെ ഇപ്പോഴും ബഹുമാനിക്കപ്പെടുന്ന ഒരാളാണ് എല്ലാവരും. അവിടെ ജോലി ചെയ്ത ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാനായിരുന്നു ഏറ്റവും കുറച്ചും കൂടെ സീനിയറായിട്ടുള്ള, ബാക്കിയൊക്കെ ചെറുപ്പക്കാർ. അപ്പോൾ രവി മേനോനൊക്കെ കേരള കൗമുദിയിൽ നിന്നാണ് പോകുന്നത്. ഇപ്പോഴത്തെ പാട്ടെഴുത്തുകാരൻ രവി മേനോൻ, സജീവൻ, എ സജീവൻ, ഒരുപാട് പേര് അവിടെ നിന്നാണ് പോകുന്നത്. അവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാർ, അവിടെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ വളരെ ജൂനിയറായിരുന്നു. ഇപ്പോൾ UK കുമാരനുണ്ടായിരുന്നു അവിടെ. പിന്നെ UK Kumaran എഴുത്തുകാരൻ, ഒരു വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു കേരള കൗമുദി. ഞാൻ കേരള കൗമുദിയിൽ ജോലി ചെയ്യുന്ന കാലത്താണ്, ഇയർ ഞാൻ കൃത്യമായിട്ട് 85ഓ 86ലോ മറ്റാണ് കുഞ്ഞിബി, ഈ കുഞ്ഞിബി എന്ന് പറഞ്ഞിട്ടുള്ള സെക്സ് വർക്കറെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയാണ്. വനിതാ പോലീസ് സ്റ്റേഷന് കോഴിക്കോട് ഇല്ല പ്രത്യേകിച്ചുള്ള. അപ്പോൾ അത് പിന്നെ കൺട്രോൾ റൂമിൻ്റെ ഒരു റൂം തന്നെയാണ് ഈ വനിതകൾക്കുള്ള പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഈ കുഞ്ഞിബി എന്ന് പറഞ്ഞ സ്ത്രീയെ കൊണ്ടുപോയി പിറ്റേ ദിവസം ഇവർ തൂങ്ങി മരിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ചോയ്സുകളൊക്കെ എടുക്കുന്നത്. ചോയ്ക്കുട്ടി പോയിട്ട് ഈ പടം എടുത്തു, ഈ തൂങ്ങി മരിച്ചു കിടക്കുന്നത്. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ധരിച്ചിരുന്നത് എന്താ വെച്ചാൽ പോലീസ് ഫോട്ടോഗ്രാഫറാണെന്നാണ് വിചാരിച്ചത്. അന്ന് ചോയ്ക്കുട്ടിയാണ് മാധ്യമത്തിൻ്റെ ഫോട്ടോഗ്രാഫറായിട്ട്. മാധ്യമത്തിലാണ് ഇത് പബ്ലിഷ് ചെയ്തത് ആദ്യം. ഈ പടം വന്നതിന് ശേഷം വലിയ കോളിളക്കായി ശരിക്കും അത്. കാരണം ആ പടം കണ്ടാലറിയാം, പിന്നെ കാല് രണ്ടും നിലത്ത് കുത്തിയിട്ടുണ്ട്. ഒരു തൂങ്ങി മരിച്ച ആൾ സാരിയിലാണ് തൂങ്ങിയത്, അണ്ടർസ്കേർട്ട് മാത്രം ഇട്ടിട്ടാണ് ഈ സ്ത്രീ ഉള്ളത്. ഈ കാല് രണ്ടും നിലത്ത് കുത്തിയിട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട് കാല്. പിന്നെ അവരുടെ കൈ ഈ അഴീൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും ഒരു തൂങ്ങി മരിക്കുന്ന ആൾക്ക് അങ്ങനെ മരിക്കില്ല ഒരിക്കലും. അങ്ങനെ തൂങ്ങി കാല് നിലത്ത് തട്ടിയാലും ഒരിക്കലും ഒരാളും മരിച്ചു പോകില്ല എന്നുള്ളത്. അപ്പോൾ അത് കൊന്നതാണ് ശരിക്കും. അപ്പോൾ അതിൻ്റെ കേസിലൊക്കെ ആ കൊന്ന സമയത്ത് ഈ പടം വന്ന് വലിയ ഇഷ്യൂ ആയപ്പോൾ പിറ്റേന്ന് രാവിലെ ഇവിടുത്തെ കോഴിക്കോട്ടെ സെക്സ് വർക്കേഴ്സൊക്കെ ഒരു പ്രകടനം നടത്തി. ആ പ്രകടനം നമ്മളെ പിന്നെ മാനാഞ്ചിറയിൽ നിന്ന് തുടങ്ങിയിട്ട് മുതലക്കോളം എത്തുമ്പോഴേക്കും, നമ്മളെ പ്രസ് ക്ലബ്ബ് മുതലക്കോളം എത്തുമ്പോഴേക്കും, അതായത് ഒരു 100 മീറ്റർ ഒരു 50 മീറ്റർ ആകുമ്പോഴേക്കും പിന്നെ അവർ പേടിച്ചിട്ട് ആ പ്രകടനം ഒഴിവാക്കും. ഞാനന്ന് പ്രസ് ക്ലബിൻ്റെ മുകളിലുണ്ടായിരുന്നു. ഞാൻ താഴെ വന്നിട്ട് ആദ്യമായിട്ട് പിന്നെ ഈ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ പടം എടുത്ത് വെച്ചു. ഈ സ്ത്രീകളും കുട്ടികളും കൂടെ കോഴിക്കോട്ടെ സെക്സ് വർക്കേഴ്സ് ഒന്നിച്ച് പ്രകടനം നടത്തുന്നത് അത് ഇന്ത്യൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനൊരു പ്രകടനം എന്നുള്ളത്. പക്ഷെ അത് പത്രത്തിൽ വന്നിട്ടില്ല. എപ്പോഴും എൻ്റെ അടുത്ത് ആ പടമുണ്ട്, ഇനി അതിൽ കുട്ടികളുമുണ്ട്. പിന്നെ ഞാൻ മത്സരിക്കുന്നത് ടി നാരായണൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ഫോട്ടോഗ്രാഫറാണ് ടി നാരായണൻ. ഒരു ഇൻ്റർനാഷണൽ ഒരു രീതിയിലുള്ള ഫോട്ടോഗ്രാഫറാണ്. അത്ര മെച്ചങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പടങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഈ മുണ്ടക്കൈയിൽ നടന്ന പിന്നെ ഉരുൾപൊട്ടലുണ്ടല്ലോ 41 വർഷം മുമ്പ്, ഈ കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ 40 വർഷം മുമ്പ് ഞാൻ കേരള കൗമുദിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ നടക്കുന്നത്. അന്ന് ഞാനും പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, നാരായണേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ജൂനിയർ, വളരെ ജൂനിയറല്ലേ, പഠിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിൽ വന്നപ്പോൾ അന്ന് നാരായണേട്ടൻ്റെ പടമാണ് ഏറ്റവും പ്രശസ്തമായിട്ട് വന്നത്. അതായത് പിന്നെ അന്ന് 17ഓ 18ഓ പേരട്ടാണ് മരിച്ചത്. പക്ഷേ എത്ര ആൾക്കാർ ആദിവാസികളാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത്. എത്ര പേര് മരിച്ചെന്നൊന്നും കൃത്യമായിട്ട് കണക്കില്ല. അന്ന് ഈ കണക്കൊന്നും എടുക്കാനൊന്നും പറ്റാത്ത കാലത്താണത്. ഇയർ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. 40 വർഷം കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ ഞാനും പടം എടുത്ത് നാരായണേട്ടനും പടം. പക്ഷേ പിറ്റേന്ന് വന്ന നാരായണേട്ടൻ്റെ പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീ, ഒരു അമ്മ, ആ മരിച്ച അത് അവരുടെ മകൻ മരിച്ചു പോയിട്ടുണ്ട്. 18ഓ 19ഓ വയസ്സുള്ള മകനാണ് മരിച്ചു പോയത്. അവൻ്റെ ബോഡിയൊന്നും കിട്ടിയില്ല. കാരണം കുത്തി ഒഴുകി പോയതാണ്. ഒരു വലിയ ഏരിയ മുഴുവനും ഒന്നിച്ച് ഉരുൾപൊട്ടിപ്പോയതാണ്. ഈ മകനെ തെരഞ്ഞ് നടന്ന് നടന്നിട്ട് അവർക്ക് കിട്ടിയത് പിന്നെ ഒരു ഈ കാല് മാത്രമാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കിട്ടിയത് ഈ മകൻ്റെ. ആ കാലൊരു ചാക്കിൽ കെട്ടി ഒരു മല കയറി വരുന്ന പടമാണ്. അതൊരു വല്ലാത്ത പടം തന്നെ ആയിരുന്നു നാരായണേട്ടൻ്റെ. അതാണ് നാരായണേട്ടൻ്റെ ഒരു പടത്തിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള മനുഷ്യനാണ് നാരായണേട്ടൻ. അപ്പോൾ ഈ നാരായണേട്ടനോട് മത്സരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉള്ളിലുള്ളത്. കേരള കൗമുദിയിൽ എത്തിയതിന് ശേഷം ഞാൻ ആളാകെ മാറുകയാണ്. കാരണം ഞാനെടുത്ത പടവും പിറ്റേ ദിവസം വരും. അപ്പോൾ ആ കാലത്താണ് പിന്നെ നെഹ്റു ട്രോഫി, അതായത് റഷ്യൻ ടീം, ജർമ്മൻ ടീം ഒക്കെ കോഴിക്കോട് കളിക്കാൻ വരുന്നത്. നെഹ്റു ട്രോഫി, അതായത് ഫസ്റ്റ് ടീമല്ല, രണ്ടാമത്തെ ടീമൊക്കെ വരുന്നത്. അത് വലിയൊരു മേളായിരുന്നു കോഴിക്കോട് നെഹ്റു കപ്പ് ഫുട്ബോൾ വന്നത് എന്നുള്ളത്. അപ്പോൾ മത്സരമാണ്, ഉള്ളിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരിക്കും, പക്ഷേ ജോലിയിൽ നല്ല മത്സരമാണ്. അങ്ങനെ കേരള കൗമുദിയിലുള്ള കാലത്താണ് ഞാൻ ഒരുപാട് നല്ല പടങ്ങളും സംഭവങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു പിന്നെ ഇതായി ശരിക്കും മനോരമക്കാർക്കും പിന്നെ മാതൃഭൂമിക്കാർക്കൊക്കെ ഒരു മത്സരം നടക്കില്ലേ. കാരണം അന്നൊക്കെ ഫോട്ടോഗ്രാഫി ശരിക്കും നോക്കുന്ന ഒരു കാലഘട്ടമാണ്. പല തവണയും ഞാൻ തോറ്റുപോകല, എൻ്റെ പടങ്ങൾ മോശമായി പോവും, നാരായണൻ്റെതോ അല്ലെങ്കിൽ മാതൃഭൂമി അത്ര മിടുക്കന്മാരന്നില്ലായിരുന്നു ശരിക്കും. അങ്ങനെയാണ് പിന്നെ മാതൃഭൂമിക്കാരെന്നെ വിളിക്കുന്നത്. രാജഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്പോർട്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 4 ഒളിമ്പിക്സൊക്കെ അടുപ്പിച്ച് എടുത്ത എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. അങ്ങേര് എന്നോട് ചോദിക്കുകയാണ്, മുസ്തഫ മാതൃഭൂമിയിൽ ഫോട്ടോഗ്രാഫറായിട്ട് വരുന്നതെന്ന് വെച്ചാൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഡിഗ്രിയൊക്കെ വേണ്ടേ, ഡിഗ്രിയുള്ള ആൾക്കാരെ അവരെടുക്കുകയുള്ളൂ, അത് വേണ്ട, മുസ്തഫ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെന്തായാലും എടുക്കാൻ തന്നെ. അപ്പോൾ എനിക്കന്ന് മാതൃഭൂമിയിലേക്ക് പോകാനൊരു താല്പര്യമില്ലായിരുന്നു. ആ പത്രത്തിനോടുള്ള ഇഷ്ടക്കേടൊന്നുമല്ല, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ഒക്കെ ഉള്ള പത്ര ഓഫീസാണ്. വേണ്ട രായേട്ടെന്ന് പറയും. രായേട്ടൻ ഒന്നും കൂടെ വിളിച്ചു. പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ വിളിച്ചു എന്നെ, ഞാൻ പോകുന്നില്ല. അങ്ങനെയാണ് എന്നെ പിന്നെ നാരായണേട്ടൻ വിളിക്കുന്നത്. നാരായണേട്ടൻ എന്താ പറയുക, ഗുരുതുല്യനായിട്ട് കാണുന്ന വലിയ മനുഷ്യൻ.
മുസ്തഫക്ക് മനോരമയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം കണിശമായിട്ടും ഡിഗ്രിക്കാരെ മാത്രം എടുക്കുന്നൊരു സ്ഥലമാണ് ഈ മനോരമ എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നാരായണ ഈ ഡിഗ്രി അല്ലേ നിങ്ങളുടെ ബേസിക്, കാരണം നാരായണനൊന്നും ഡിഗ്രി എടുത്തിട്ടല്ല, ഒരു ചെറുപ്പം വളരെ കാലം മുമ്പുള്ള ഫോട്ടോഗ്രാഫർമാരായതുകൊണ്ട് മുസ്തഫ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്കറിയാം എനിക്ക് ജോലി കിട്ടി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ മനോരമക്ക് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ചത് നാരായണനെ ഇൻ്റർവ്യൂവിന് പോണതിൻ്റെ തലേന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ സാധാരണ രീതിയിലുള്ള സംസാരമൊന്നും ഞാൻ ഈ വെട്ടിത്തുറന്ന് ചെയ്തതൊക്കെ പറയും, അങ്ങനെയൊന്നും പറയരുത്, വളരെ നല്ല രീതിയിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. എന്നെയും ഇപ്പോൾ ഫോട്ടോ എഡിറ്ററായിട്ടുള്ള ശ്രീകുമാറിനേക്കാളും വളരെ EV ശ്രീകുമാറിനേക്കാളും വളരെ യങ്ങാണ് അന്ന്. ഞാൻ വളരെ സീനിയറായിട്ടുള്ള ഒരാൾ, ആ കാലത്ത് സീനിയറായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ മനോരമയിൽ ചേരുന്നത്.